ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. NEZDE Energy പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനെന്നുള്ളത് കീശ്ശേരി, മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ്. കീശ്ശേരിക്കടുത്ത് നമ്മളൊരു ത്രീ കിലോ വാട്ട് പാനൽ വെച്ചിട്ട് ഒരു five kilo watt hybrid solar system install ചെയ്തിട്ടുണ്ട്. ഡേയുടെയാണ് സിസ്റ്റം വരുന്നത്. ഇൻവേർട്ടർ പ്ലസ് ബാറ്ററിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഒരു അടിപൊളി കിടിലൻ സിസ്റ്റമാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം ഉൾപ്പെടുത്തിയുള്ള വീഡിയോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഫേസ്ബുക്കിൽ ഞങ്ങൾ ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ പ്രവീൺ പ്രഭാകരൻ. നമ്മളോട് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത് മൂവായിരത്തി നാനൂറ്റമ്പത് watts panel plus hybrid inverter, ഡേയുടെ hybrid inverter plus lithium battery ഒക്കെ വെച്ചിട്ടുള്ള ഒരു പ്രൊജക്റ്റാണ്. അപ്പോൾ നമുക്ക് ഇന്ന് നിലവിലിപ്പോൾ എല്ലാവർക്കും ഒരു ക്യൂരിയോസിറ്റി ഉള്ളതാണ്, അതുപോലെ തന്നെ അറിയാൻ താല്പര്യമുള്ള ഒരു കാര്യമാണ് നമുക്ക് ഹൈബ്രിഡ് സിസ്റ്റം എങ്ങനെയാണ് വരുന്നത്, അതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണ്, എത്ര എമൗണ്ട് വരും, സബ്സിഡിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിലവിൽ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും ലീഡിംഗ് ബ്രാൻഡായിട്ടുള്ള അദാനിയുടെ പാനലാണ്. അതുപോലെ തന്നെ അതിൽ ടോപ്പ് കോൺ സീരീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഏറ്റവും എഫിഷ്യൻസി കൂടിയ പാനലാണ്. അഞ്ഞൂറ്റി എഴുപത്തിയഞ്ച് വാട്ട്സിൻ്റെ ആറ് പാനലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. മൂവായിരത്തി നാനൂറ്റമ്പത് വാട്ട്സ് പാനൽ വാട്ട്സ് ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്രോക്സിമേറ്റ് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മൂന്ന് കിലോ വാട്ട് ആണെങ്കിൽ പന്ത്രണ്ട് ടു പതിനഞ്ച് യൂണിറ്റ് ആണ് സാധാരണ നമുക്ക് കിട്ടാറുള്ളത്. അപ്പോൾ ഇതിനാകുമ്പോൾ കുറച്ചുകൂടി വാട്ട്സ് കൂടുതൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് സീരീസിലും ഏറ്റവും നല്ല ലേറ്റസ്റ്റ് സീരീസിൽ വരുന്ന പാനലായതുകൊണ്ട് നമുക്ക് അപ്രോക്സിമേറ്റ് ഒരു പതിനഞ്ച് ടു ഇരുപത് യൂണിറ്റോളം പ്രൊഡക്ഷൻ എന്തായാലും കിട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ അതിൻ്റെ മുകളിൽ റൂഫിൻ്റെ മുകളിലാണ് അവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ല വെയിലും കാര്യങ്ങളൊക്കെ പ്രൊഡക്ഷൻ കിട്ടുന്ന ഏരിയ തന്നെയാണ്. നമുക്ക് സെറാമിക് കോഡാണ്, സ്ലോപ്പ് നല്ല സ്ലോപ്പ്, കുത്തുന്ന സ്ലോപ്പും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു ടെറസാണ്. അതിൻ്റെ മുകളിൽ നമ്മളതിൻ്റെ സ്ട്രക്ചർ അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെയാണ്. പോളോൻ്റെ പൈപ്പൊക്കെയാണ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നടപ്പാത നല്ല സിമ്പിളായിട്ട് നമുക്ക് നടന്നു വന്ന് ഏതൊരാൾക്കും നടന്നു വന്ന് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമുക്ക് അതിൻ്റെ നടപ്പാത കൊടുത്തിട്ടുള്ളത്. അതുപോലെ ലൈറ്റ്നിങ് അറസ്റ്റിൻ്റെ കാര്യം പറയുന്നുണ്ടെങ്കിൽ ഫുള്ളി കോപ്പറിലാണ് ലൈറ്റ്നിങ് അറസ്റ്റ് കൊടുത്തിട്ടുള്ളത്. മൾട്ടി സ്പൈക്ക് ലൈറ്റ്നിങ് അറസ്റ്ററാണ്, കോപ്പർ ബോണ്ടാണ്. അതുപോലെ തന്നെ ക്ലാമ്പും കാര്യങ്ങളൊക്കെ കൊടുത്തത് നല്ല വൃത്തിയായിട്ട് നമ്മളൊരു പ്രൊജക്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ തീരെ തടസ്സങ്ങളില്ലാത്തൊരു ഏരിയ ആണ്, ഷെയ്ഡൊന്നും അല്ലാതെ ബാധിക്കാത്തൊരു ഏരിയ ആണ്. അതുകൊണ്ട് നമുക്ക് പ്രൊഡക്ഷൻ അത്യാവശ്യം നല്ല രീതിയിൽ കിട്ടും. പിന്നെ നമുക്ക് ഇതിൻ്റെ സ്ട്രക്ചറൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ രണ്ടരയ്ക്ക് ഒന്നരയാണ് ട്യൂബ് കൊടുത്തിട്ടുള്ളത്. പിന്നെ pipe I S I mark വരുന്ന ഐവറി പൈപ്പും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് കേബിൾ ടൈയും കാര്യങ്ങളൊക്കെ കൊടുത്ത് വൃത്തിയായിട്ട് നമ്മൾ അതിൻ്റെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇനി നടപ്പാതയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ നിന്ന് താഴ്ന്ന് കയറി വന്നിട്ട് അവിടെ നിന്ന് മുകളിലേക്ക് കയറി വരാൻ പറ്റുന്ന രീതിയിൽ ഒരു കൈവരിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് അതിൻ്റെ നടപ്പാത ചെയ്തിട്ടുണ്ട്. സിമ്പിളായിട്ട് കയറി വന്നിട്ട് ചെയ്യാൻ പറ്റുന്നുള്ളൂ, ക്ലീൻ ചെയ്യാൻ പറ്റുന്നുള്ളൂ. നമുക്ക് മാസത്തിൽ അല്ലെങ്കിൽ രണ്ട് മാസം കൂടുമ്പോഴൊക്കെ പാനലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. കാരണം പ്രൊഡക്ഷൻ കറക്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പാനൽ ക്ലീൻ ആയിട്ടിരിക്കണം. നമ്മൾ അഞ്ച് വർഷത്തിൽ നമുക്കൊരു ക്വാർട്ടർലി നമ്മളതിൻ്റെ സർവീസും കാര്യങ്ങളും ഉണ്ടാവും. പക്ഷേ എന്നാലും നമുക്ക് അതിൻ്റെ ഇടയിൽ നമുക്ക് പൊടിയും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലീൻ ചെയ്ത് മോപ്പ് വെച്ചിട്ട് തുടച്ചു കൊടുക്കുക. പിന്നെ ബാക്കി അതിൻ്റെ കാര്യങ്ങൾ പറയുന്നുണ്ട് കാലും കാര്യങ്ങളൊക്കെ കോൺക്രീറ്റ് ചെയ്തിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഇനി നമുക്ക് താഴെയാണ് നമ്മുടെ ഇൻവേർട്ടർ, അതുപോലെ തന്നെ ബാറ്ററി നമുക്ക് വീടിൻ്റെ ഉള്ളിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. പുറത്ത് വെക്കേണ്ടതെന്ന് പറഞ്ഞിട്ട് കസ്റ്റമർ ഒരു അഭിപ്രായത്തിനനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുത്തതാണ്. ഇത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എർത്തും കാര്യങ്ങളൊക്കെ കൊടുത്തതും അതിനുള്ള എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളും താഴെ നിന്ന് നോക്കാം. നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത് ഈ കാർ പോർച്ചിന് താഴെയായിട്ടാണ് നമ്മുടെ ഇൻവേർട്ടർ, ഹൈബ്രിഡ് ഇൻവേർട്ടറാണ്. ഡേ എന്ന് പറയുന്ന ബ്രാൻഡാണ് വരുന്നത്.
ഫൈവ് കിലോ വാട്ടിൻ്റെ ഇൻവെർട്ടറാണ്. അതുപോലെ തന്നെ A C D B, D C D B പറഞ്ഞ രണ്ട് സെപ്പറേറ്റ് ആയിട്ട് ഇത് എ സി ഡി ബി, അതിൽ തന്നെ ചേഞ്ച് ഓവർ സ്വിച്ചും കാര്യങ്ങളൊക്കെ വരുന്ന മോഡലാണ് വരുന്നത്. ഹൈബ്രിഡ് സിസ്റ്റത്തിന് സ്പെഷ്യലായിട്ട് വരുന്നതാണ് ഈ ഒരു എ സി ഡി ബി. അതുപോലെ തന്നെ D C D B two പോളാണ് വരുന്നത്. സെപ്പറേറ്റ് രണ്ട് സ്ട്രിങ് ആയിട്ട് തന്നെയാണ് ഇറങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ നിലവിൽ നമ്മളവിടെ ആറ് പാനലുണ്ട്. അത് മൂന്ന് മൂന്നെണ്ണമായിട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ട് രണ്ട് സ്ട്രിങ് ആയിട്ടാണ് ഇറക്കിയിട്ടുള്ളത്. ഇനി കൂടുതൽ പാനൽ ആഡ് ചെയ്യുന്ന സമയത്ത്, ഒരു പത്ത് പാനലും കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ, അതിനോടൊപ്പം ആഡ് ചെയ്ത് കൊടുത്താൽ, രണ്ട് പാനൽ രണ്ട് പാനൽ ചെയ്ത് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ലോഗർ വരുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് നിലവിൽ ഇപ്പോൾ ഇവിടെ വീട്ടിൽ കറണ്ട് ഇല്ല. നമുക്ക് ഈ ബാറ്ററി സിസ്റ്റത്തിൽ ബാക്കപ്പ് സിസ്റ്റത്തിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ കണക്ഷൻ ആവാൻ പോകുന്നേ ഉള്ളൂ. കണക്ഷൻ ആയതിനു ശേഷം ഫുള്ളായിട്ട് അവന് റീഡിങ് കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. പക്ഷെ എന്നാലും നമുക്കിതിൽ സോളാർ പാനൽ ഓൺ ആക്കിയിട്ടുണ്ട്. ഇതിൻ്റെ പ്രൊഡക്ഷൻ കാര്യങ്ങൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ബാറ്ററിയിലേക്ക് സ്റ്റോറേജ് വരുന്നുണ്ട്. വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. ഫുള്ളി ബാക്കപ്പ് സിസ്റ്റം ആയിട്ടാണ് നമ്മൾ വീട്ടിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കേബിൾ ട്രെയിൻ കാര്യങ്ങളൊക്കെ ആയിട്ട് കൊടുത്ത് വൃത്തിയായിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ ബാറ്ററി വരുന്നതിൻ്റെ ഉള്ളിലാണ് വെച്ചിട്ടുള്ളത്, വീടിൻ്റെ ഉള്ളിലായിട്ടാണ് വെച്ചിട്ടുള്ളത്. അത് കസ്റ്റമറിനെ പറഞ്ഞാണ് ഇതിൻ്റെ ഉള്ളിൽ വെക്കണം എന്ന് പറഞ്ഞതുകൊണ്ട്. പുറത്താണ് പൊതുവെ വെക്കാറുള്ളത്. അവർ പറഞ്ഞുകൊണ്ട് മാത്രം നമ്മളങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്തതാണ്. പിന്നെ കേബിൾ ട്രെയിൻ കാര്യങ്ങളൊക്കെ അതിൻ്റെ വയറി പൈപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റ് ചെയ്ത്, അതുപോലെ തന്നെ മീറ്റർ ബോക്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. മീറ്റർ ബോക്സിൽ നമ്മൾ നെറ്റ് മീറ്ററാണ് കൊടുത്തത്. രണ്ട് നെറ്റ് മീറ്ററാണ് ഇപ്പോൾ നിലവിലുള്ള കണ്ടീഷനിൽ നമുക്ക് ഈ ഹൈബ്രിഡ് സിസ്റ്റത്തിൽ വെക്കുന്നത്. രണ്ട് നെറ്റ് മീറ്ററാണ് വരുന്നത്. ഇതിൽ ജനറേഷൻ മീറ്റർ ഉണ്ടാവില്ല. പുതിയ നിയമം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിൽ മാറ്റങ്ങളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മൂന്ന് മീറ്റർ വേണ്ടി വരും. ജനറേഷൻ മീറ്റർ കാര്യങ്ങളൊക്കെ അഡീഷണൽ ജനറേഷൻ മീറ്റർ വേണ്ടി വരും. അത് നമുക്കിവിടെ എർത്തിങ് വന്നുള്ളത് ലൈറ്റിംഗ് അറസ്റ്റർ, അതുപോലെ തന്നെ A C D B, D C D B, അതുപോലെ തന്നെ സ്ട്രക്ചർ എർത്ത്, അങ്ങനെ ടോട്ടൽ നാല് എർത്തിങ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഫുള്ളി കോപ്പറിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതിന് നമുക്ക് അതിൻ്റെ ബാറ്ററി വരുന്ന ഉള്ളിലാണ്. അപ്പോൾ ആ ബാറ്ററിയുടെ കാര്യങ്ങളും അതിൻ്റെ വീട്ടിൽ ഇപ്പോൾ നിലവിൽ എന്തൊക്കെ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിനുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. നമ്മൾ ഈ ചുമരിൻ്റെ തൊട്ടപ്പുറത്തെ സൈഡിലായിട്ടാണ് നമ്മൾ ഇൻവെർട്ടറും കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുള്ളത്. അവിടെ നിന്ന് നമ്മൾക്ക് ബാറ്ററിയിലേക്ക് കൊടുക്കുന്ന കണക്ടർ കേബിള് ഒരു തേർട്ടി ഫൈവ് സ്ക്വയർ എമ്മിൻ്റെ കേബിളാണ്. ആ കേബിൾ നമ്മളൊരു എം സി സി ബി വെച്ചിട്ട് ബ്രേക്കർ വെച്ചിട്ട് അത് നേരിട്ടാണ് നമ്മൾ ഈ ബാറ്ററിക്ക് കണക്ഷൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വൃത്തിയായിട്ട് അതിൻ്റെ കണക്ഷൻ കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഡേയുടെ ബാറ്ററിയാണ്, five kilo watt lithium iron phosphate ബാറ്ററിയാണ്. ഓക്കെ, അപ്പോൾ അത്രയാണ് ഈ ബാറ്ററി ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ. നമുക്ക് ഏകദേശം ഒരു അഞ്ച് യൂണിറ്റോളം സ്റ്റോറേജ് ഉണ്ടായിരിക്കും. അത് ഫുള്ളി നമുക്കത് മൊത്തത്തിൽ നമുക്ക് ഡ്രൈ ആക്കാനും പറ്റുന്നൊരു മോഡലാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വീട്ടിൽ ഒട്ടുമിക്ക സാധനങ്ങളൊക്കെ വർക്ക് ചെയ്യിക്കാൻ പറ്റും. ഫുള്ളി ലോഡ് കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ എ സി മാത്രം അവിടെ വെച്ചിട്ടില്ല, ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ലോഡ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് പത്ത് വർഷമാണ് ഇതിന് വാറണ്ടി പീരീഡ് വരുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, അത്രയാണ് നമ്മളൊരു ഫൈവ് കിലോ വാട്ടിൻ്റെ ഹൈബ്രിഡ് സോളാർ സിസ്റ്റം, അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ. ഇപ്പം നിലവിലിപ്പോൾ നമുക്കൊരു വീട്ടിൽ നമുക്ക് എ സി, ഒരു വൺ ടൺ എ സി, അതുപോലെ തന്നെ മോട്ടർ, ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, അങ്ങനെയുള്ള ഒട്ടുമിക്ക എല്ലാ സാധനങ്ങളും ലോഡ് ചെയ്യാൻ പറ്റിയ ഒരു സിസ്റ്റമാണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഫൈവ് കിലോ വാട്ട് സിസ്റ്റത്തിൽ നമുക്ക് റൺ ചെയ്യിക്കാൻ പറ്റുന്നത് ഒരു വൺ എച്ച് പി മോട്ടർ, അതുപോലെ തന്നെ എ സി, അതുപോലെ തന്നെ ഇൻഡക്ഷൻ കുക്കർ, അതുപോലെ തന്നെ അയൺ ബോക്സ്, അങ്ങനെയുള്ള ഒട്ടുമിക്ക എല്ലാ സാധനങ്ങളും, ഫാന്, ബൾബ്, അങ്ങനെ എല്ലാ സാധനങ്ങളും ഈ മൊത്തം ഈ വീട്ടിലുള്ള മൊത്തം കംപ്ലീറ്റ് ലോഡ് നമ്മളിതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എ സി മാത്രം ഇവിടെ വെച്ചിട്ടില്ല, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് ആക്കണം, സെപ്പറേറ്റ് ആക്കാം. നമുക്കിപ്പോൾ ഏതെങ്കിലും ഒന്നോ രണ്ടോ കണക്ഷൻ സെപ്പറേറ്റ് ചെയ്തിട്ട് ബാക്കിയുള്ളത് മാത്രം നമുക്ക് ഈ ബാറ്ററിയിൽ നിന്ന് എടുക്കുന്ന രീതിയിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ നമുക്ക് five kilo watt battery plus five kilo watt inverter plus three kilo watt three point three റേഞ്ചിൽ വരുന്ന പാനൽ വാട്ട്സ് ഒക്കെ വെച്ചിട്ട് ഇതുപോലൊരു പ്രൊജക്റ്റ് ചെയ്യാനും ഇപ്പോൾ ടോട്ടൽ നമുക്ക് വന്നിട്ടുള്ള കോസ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നാല് ലക്ഷത്തി പതിനായിരം രൂപ അതിന്റെ ഉള്ളിലായിട്ടാണ് വരുന്നത്. ഒരു അപ്രോക്സിമേറ്റ് ഒരു കറക്റ്റ് നാല് ലക്ഷം രൂപ എമൗണ്ടിലാണ് നമ്മൾ ഫ്ലാറ്റ് റൂഫിൽ നമുക്ക് ഇതുപോലുള്ള പ്രൊജക്റ്റുകൾ ചെയ്ത് കൊടുക്കുന്നത്. ഫുള്ളി ഫൈവ് കിലോ വാട്ട് നമുക്ക് പാനലടക്കം ഫൈവ് കിലോ വാട്ട് റേഞ്ചിലേക്ക് ആവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഫൈവ് ലാക്ക് റുപ്പീസ് ആ റേഞ്ചിലാണ് എമൗണ്ട് വരുന്നത്. അതിലൊക്കെ ഒരു എഴുപത്തെട്ടായിരം രൂപ സബ്സിഡിയും കാര്യങ്ങളൊക്കെ കിട്ടും ചെയ്യും. അപ്പോൾ നമുക്ക് സബ്സിഡി പിന്നെ നമുക്ക് ലോണായിട്ട് ഇ എം ഐ ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇ എം ഐന്റെ ഒരു എമൗണ്ട് കിട്ടും. ബാക്കിയുള്ള എമൗണ്ട് മാത്രം മുടക്ക് മുതലായിട്ട് വരുള്ളൂ. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഈ ഒരു ഫൈവ് കിലോ വാട്ട് ഹൈബ്രിഡ് സിസ്റ്റത്തിന്റെ ഡീറ്റെയിൽസ്. അതുപോലെ തന്നെ നമ്മൾ പുതിയൊരു ഓഫർ ഉണ്ട്, ഓണത്തിന്റെ ഒരു ഓഫർ ഉണ്ട്. സ്പെഷ്യൽ ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു ത്രീ കിലോ വാട്ട് പ്രൊജക്റ്റ് ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഇൻഡക്ഷൻ കുക്കർ ഗിഫ്റ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഫൈവ് കിലോ വാട്ട് പ്രൊജക്റ്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ആൻഡ്രോയിഡ് മൊബൈൽ ഫോൺ നമ്മൾ പ്രൈസ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് പർച്ചേസ് ചെയ്യാൻ മാക്സിമം നോക്കുക. അതുപോലെ തന്നെ നമ്മളിതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളെ ഫോൺ നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഓൾ കേരള നമ്മൾ പ്രൊജക്റ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ നമുക്ക് നാലോളം ഓഫീസുകൾ ഓൾ കേരള ഉണ്ട്. പിന്നെ ഏഹ്, നമുക്ക് എല്ലാ സ്ഥലങ്ങളിലും ഒരു സർവീസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതുപോലുള്ളൊരു നല്ലൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം. ഞാൻ പ്രഭാകരൻ സൈന്യം.